ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, എന്റെ ചോദ്യം പ്രധാനമന്ത്രിയോടാണ്. കുട്ടികളിൽ വ്യാപകമായിരിക്കുന്ന ലഹരി ഉപയോഗം, അത് കണ്ടെത്താനും തടയാനും എന്തൊക്കെ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്? ഇത്തരത്തിൽ ലഹരി മാഫിയയുടെ പിടിയിൽ അകപ്പെട്ട കുട്ടികൾക്ക് അവരുടെ മാനസികവും ആരോഗ്യപരവുമായ തിരിച്ചുവരവിനായി എന്തൊക്കെ ക്രിയാത്മകമായ ഇടപെടലുകളാണ് സർക്കാർ നടത്തുന്നത്? അതിനുവേണ്ടി കൃത്യമായ സംവിധാനങ്ങൾ നിലവിലുണ്ടോ? ഇതായിരുന്നു ഞാൻ സഭയിൽ അവതരിപ്പിച്ച ചോദ്യം. ഞാൻ ചോദിച്ചതിന് ശേഷം ഒരു 4 പേർ ചോദിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പ്രധാനമന്ത്രി ഉത്തരം തന്നത്. പ്രധാനമന്ത്രി അതിനകത്ത് വേറൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗം ലഹരിയെ പറ്റി ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ഒരു ചോദ്യം വളരെ നല്ലൊരു ചോദ്യമായിരുന്നു. ആ ചോദ്യം ഞാൻ തന്നെയാണ് ചോദിച്ചത്.
So all of you must be knowing the event, but you don't know what it was, അല്ലേ? ബഹിയ എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ പോയത്, എന്താണ് അവിടെ നടന്നേ എന്നൊന്നും നമുക്കറിയില്ല. So let us hear it from Bahia Fatima herself, and she has come here today in the same costume in which she had presented there herself. So let's invite Bahia Fatima to the dais to share her experience about the first and foremost chance that Good Shepherd School has got through this child, that is our Midumidukki, Bahia Fatima. She has got many chances in this short time of her lifespan, and we wish her that she should get many more such chances. Not only Bahia, you all should be inspired by Bahia and should get so many other chances. And this is something very special because this Children's Parliament was arranged for the children of UP High School and Higher Secondary. In that, she was specially invited being a LP section child. You know that she is studying only in second standard, and she got a chance. It was a special invitation. And one more good thing is that this parliament is actually arranged. എന്തായിരുന്നു ഈ പ്രോഗ്രാം, അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ബഹിയ ഫാത്തിമ ഇന്നിവിടെ നമ്മളോടൊപ്പം ഉണ്ട്. So let's hand over the mic to her.
ഞാനിന്നിവിടെ നിൽക്കുന്നത് വളരെ സന്തോഷത്തോടെയാണ്. അതിന് ഒരു കാരണമുണ്ട്. കുട്ടികൾക്കിണങ്ങിയ ഇന്ത്യ എന്ന ആശയം മുൻനിർത്തി കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതി സംഘടിപ്പിച്ച കുട്ടികളുടെ ബാല പാർലമെന്റിൽ ഞാനും ഒരു അംഗമായിരുന്നു. അവിടെ ഗുഡ് ഷെപ്പേർഡിന്റെ ശബ്ദം ഉയർത്താൻ കഴിഞ്ഞതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു. കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതി ഈ ഒരു പരിപാടി നടത്താൻ ഒരു കാരണമുണ്ടല്ലോ.
പാർലമെന്റിൽ എങ്ങനെയാണോ അവിടുത്തെ നടപടിക്രമങ്ങൾ നടക്കുന്നത്, എല്ലാ കാര്യങ്ങളും കുട്ടികളിൽ ഒരു അവബോധം വരുത്താനാണ് അവർ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. എന്താണ് പാർലമെന്റ്? ആരൊക്കെ കൂടുമ്പോഴാണ് ഒരു പാർലമെന്റ് ആകുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? പ്രസിഡന്റ്, പ്രധാനമന്ത്രി, സ്പീക്കർ, ഇവരെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു പാർലമെന്റ് ആകുന്നത്. പിന്നെ പ്രതിപക്ഷമുണ്ട്, ഭരണപക്ഷമുണ്ട്, എംപിമാരുണ്ട്. അവിടെ ഞാൻ ഒരു പ്രതിപക്ഷ അംഗമായിരുന്നു. അവിടെ ഞാൻ ഒരു ചോദ്യം ചോദിച്ചു. ആ ഒരു ചോദ്യം ഞാൻ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യും. അതിനു മുമ്പേ ഞാൻ നിങ്ങളോട് വേറൊരു കാര്യം കൂടി പറയാം. നമുക്ക് സഭയിൽ ഒരു ചോദ്യം ചോദിക്കണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ സ്പീക്കറുടെ അനുമതി വേണം. സ്പീക്കർ നമുക്ക് അനുമതി തന്നില്ലെങ്കിൽ നമുക്ക് സഭയിൽ ആ ക്വസ്റ്റ്യൻ അവിടെ അവതരിപ്പിക്കാൻ പറ്റില്ല. അതേസമയം സ്പീക്കർ നമുക്ക് അനുമതി തന്നാൽ സഭയിൽ നമുക്ക് ആ ചോദ്യം അവിടെ അവതരിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ നേരിട്ട് മന്ത്രിയോടോ അതോ പ്രധാനമന്ത്രിയോടോ നമുക്ക് നേരിട്ട് ചോദിക്കാൻ പറ്റില്ല. നമ്മൾ ഡയസിലേക്കാണ് നോക്കി സംസാരിക്കേണ്ടത്. ഞാൻ നിങ്ങളുമായി എൻ്റെ ചോദ്യം ഷെയർ ചെയ്യാം. ബഹുമാനപ്പെട്ട സ്പീക്കർ സാർ, എൻ്റെ ചോദ്യം പ്രധാനമന്ത്രിയോടാണ്. ബഹുമാനപ്പെട്ട സാർ, പ്രധാനമന്ത്രിയോടാണ് എൻ്റെ ചോദ്യം. കുട്ടികളിൽ വ്യാപകമായിരിക്കുന്ന ലഹരി ഉപയോഗം, അത് കണ്ടെത്താനും തടയാനും എന്തൊക്കെ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്? ഇത്തരത്തിൽ ലഹരി മാഫിയയുടെ പിടിയിൽ അകപ്പെട്ട കുട്ടികൾക്ക് അവരുടെ മാനസികവും ആരോഗ്യപരവുമായ തിരിച്ചുവരവിനായി എന്തൊക്കെ ക്രിയാത്മകമായ ഇടപെടലുകളാണ് സർക്കാർ നടത്തുന്നത്? അതിനുവേണ്ടി കൃത്യമായ സംവിധാനങ്ങൾ നിലവിലുണ്ടോ?
പ്രതിപക്ഷാംഗം മഹേശ്വറിനെ ക്ഷണിക്കുന്നു.
ഇതായിരുന്നു ഞാൻ സഭയിൽ അവതരിപ്പിച്ച ചോദ്യം. ഞാൻ ചോദിച്ചതിന് ശേഷം ഒരു 4 പേർ ചോദിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പ്രധാനമന്ത്രി ഉത്തരം തന്നത്. പ്രധാനമന്ത്രി അതിനകത്ത് വേറൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗം ലഹരിയെ പറ്റി ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ഒരു ചോദ്യം വളരെ നല്ലൊരു ചോദ്യമായിരുന്നു. ആ ചോദ്യം ഞാൻ തന്നെയാണ് ചോദിച്ചത്. പ്രധാനമന്ത്രി ആരാണെന്ന് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരട്ടെ. നമ്മുടെ ഗുഡ് ഷെപ്പേർഡ് സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. നമ്മുടെ ഗുഡ് ഷെപ്പേർഡ് സ്കൂളിൽ നിന്നും ഉയർന്നു വന്ന ഒരു താരമായിരുന്നു. ഇടയ്ക്ക് മാം നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഒരു മെസ്സേജ് ഇട്ടിരുന്നു. അദ്ദേഹം സംസ്ഥാന കലോത്സവത്തിൽ ആങ്കറിംഗ് ചെയ്ത വ്യക്തിയായിരുന്നു. ഇപ്പോൾ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്.
അദ്ദേഹത്തിന്റെ പേരെന്താണ്?
അദ്ദേഹത്തിന്റെ പേര് തമീം ഇഹ്സാൻ എന്നാണ്.
പിന്നെ എങ്ങനെയാണ് ഈ പ്രോഗ്രാമിലേക്ക് പോകാനുണ്ടായ അവസരം? എങ്ങനെയാണ് ഈ ഒരു വിളി വന്നതും അതിലേക്ക് പോകാൻ തീരുമാനമെടുത്തതും?
ഹസീന മിസ്സിന് ആദ്യം ചെറുതായിട്ടൊന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, പോകണോ വേണ്ടയോ എന്ന്. പക്ഷേ ഹസീന മിസ് എന്നോട് വന്ന് പറഞ്ഞു, പോകണോ, വലിയ കുട്ടികളൊക്കെ വരുന്നതല്ലേ, ചിലപ്പോൾ സെലക്ഷൻ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളിത് മാഡത്തിനടുത്ത് പറഞ്ഞത്. മാഡം പറഞ്ഞു എന്തായാലും പോകണം, പോയി പങ്കെടുത്ത് സെലക്ഷൻ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല.
ഇല്ല. Yes, never miss a chance, isn't it? Good.
അങ്ങനെ ഞങ്ങൾ അവിടെ പോയി സെലക്ഷൻ കിട്ടി. ഫെബ്രുവരി 3-ാം തീയതി വരാൻ പറഞ്ഞു. പിന്നെ ആ സമയത്ത് അവിടെ ഒരുപാട് വിഷയങ്ങൾ കടന്നു വന്നു. ഭരണഘടന, പാഠപുസ്തക പരിഷ്കരണം, ബാലപീഡനം, ശിശുമരണം, ബാലവേല, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അവിടേക്ക് കടന്നു വന്നു. പിന്നെ ഇടയ്ക്കൊക്കെ ഭരണപക്ഷവും പ്രതിപക്ഷവുമായിട്ട് ചെറുതായിട്ടൊക്കെ അടിയൊക്കെ ഉണ്ടായി. പക്ഷേ സ്പീക്കർ അതെല്ലാം അവിടെ ഇരുന്ന് കൈകാര്യം ചെയ്തു. പിന്നെ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്ത പ്രിയപ്പെട്ട മാനേജർ സർ, പ്രിയപ്പെട്ട മാം, പിന്നെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ്, പിന്നെ എൻ്റെ കൂട്ടുകാർ, എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
Oh, very good. Welcome. Give a big round of applause.
പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഒരിക്കലും പാഴാക്കി കളയരുത്. പിന്നെ നമ്മുടെ അടുത്തേക്ക് അവസരങ്ങൾ വരില്ല, നമ്മൾ തേടി കണ്ടെത്തണം, അല്ലെങ്കിൽ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം. എല്ലാവർക്കും ഇങ്ങനെയുള്ള ഓരോരോ വേദികൾ തുറന്നു കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി.
Great. So you must have heard the very inspiring speech from Bahia Fatima. You know that she is only 7 year old. 7 വയസ്സുള്ള ഒരു കുട്ടിക്ക് 70 വയസ്സുള്ള ഒരു വ്യക്തിയെ പോലെ സംസാരിക്കാൻ കഴിയുമെങ്കിൽ, think what she will be when she is almost 25 or 30. എന്തായിരിക്കും ബഹിയ ഫാത്തിമ എന്ന് നമുക്കിപ്പോഴേ ഒരു എന്താണ് വിഷൻ ഉണ്ട്, isn't it? So her vision is proving what she is today and tomorrow, and every time it will be like that. ഒരു വിഷനോട് കൂടി വളർന്നു വരാൻ ഒരു മാതൃകയാണ് ബഹിയ ഫാത്തിമ. So you all should be inspired by her and you should take it as a challenge. Bahiya ഇവിടെ പറഞ്ഞതുപോലെ, chances will not come to you. You have to hunt the chance and get it.
विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा। विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा। सदा शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा, झंडा ऊंचा रहे हमारा। विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा।